ഹായ് ഡിയേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. പ്രിൻസസ് കട്ട് ബ്ലൗസിൻ്റെ stitching ആണ് ഇന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഇതിൻ്റെ കട്ടിങ് വീഡിയോ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ കാണണം കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ stitching എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ ഓരോ ഭാഗങ്ങളും ലൈനിങ് തുണിയും നല്ല തുണിയായിട്ട് യോജിപ്പിച്ച് സ്റ്റിച്ച് ചെയ്ത് അടിച്ചെടുത്ത് വെക്കണം. ബാക്ക് ഓപ്പൺ കാരണം കൊണ്ട് ബാക്ക് രണ്ട് പീസാണ്, അത് നമ്മൾ ലൈനിങ് ആയിട്ട് യോജിപ്പിച്ച് വെക്കുക. സ്ലീവിന് ലൈനിങ് വെക്കാതെയാണ് നമ്മൾ തയ്ക്കുന്നത്. സ്ലീവ് അരികൊക്കെ അടിച്ച് റെഡിയാക്കി വെക്കണം. പിന്നെ നമുക്ക് നെക്ക്, ഫ്രണ്ട് നെക്ക് ഇതുപോലെ തന്നെ ലൈനിങ് തുണിയിൽ വെച്ച് അയൺ ചെയ്തെടുക്കണം. ബാക്ക് നെക്ക് സെൻറ്റർ കട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ ഓരോ പീസും നെക്ക് ക്യാൻവാസിൽ കട്ട് ചെയ്തതിനും കൂടാതെ കാലിഞ്ച് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന രീതിയിൽ ഒരു തുണിയിൽ, ലൈനിങ് തുണിയിൽ നമുക്ക് വെച്ച് ഇതേ രീതിയിൽ വെച്ച് അയൺ ചെയ്തെടുക്കണം. രണ്ട് വശം അതേപോലെ തന്നെ കാലിഞ്ച് പുറത്തേക്ക് തള്ളി നിൽക്കണം. ഇനി നമുക്ക് ഇതിൻ്റെ അരിക്, നെക്കിൻ്റെ അരിക് കാലിഞ്ച് പുറത്തേക്കുള്ളത് ക്യാൻവാസോട് ചേർത്ത് മടക്കി തയ്ച്ചെടുക്കണം. അതുപോലെ തന്നെ ബാക്ക് നെക്കും അതുപോലെ തന്നെ തയ്ച്ചെടുക്കണം. ഇപ്പം നമ്മൾ രണ്ട് ഭാഗത്തുള്ള നെക്കിൻ്റെയും അരികുകൾ അടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നെക്ക് യോജിപ്പിച്ചെടുക്കുക. ആദ്യമായിട്ട് നമ്മൾ ഫ്രണ്ട് ഭാഗത്താണ് നെക്ക് യോജിപ്പിച്ചെടുക്കുന്നത്. നമുക്ക് സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്തതിന് ശേഷം നെക്ക് അടിച്ച് വെച്ചതിൻ്റെ സെൻറ്ററും കൂടി ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. എന്നിട്ട് സെൻറ്ററും സെൻറ്ററും ചേർത്ത് വെച്ചതിന് ശേഷം ഒന്ന് പിൻ ചെയ്ത് ഉറപ്പിക്കണം. നമുക്ക് ഉൾവശത്ത് ക്യാൻവാസിനരികിലൂടെ കോർണറൊക്കെ കറക്റ്റാക്കി സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. അതിനുശേഷം കാലിഞ്ച് ഉൾവശത്ത് നമ്മൾ thayyal തുമ്പ് ഇട്ടതിന് ശേഷം ഇതുപോലെ ബാക്കിയുള്ള ഭാഗം വെട്ടിക്കളയണം. ഇനി നമുക്ക് ആ കോർണറിൻ്റെ ഭാഗം സ്റ്റിച്ചിൽ കൊള്ളാതെ ഒരു ചെറിയ കട്ടിങ്ങൊക്കെ കൊടുത്തതിന് ശേഷം നമുക്ക് ഉള്ളിലേക്ക് മറിച്ചെടുക്കാം. ഉള്ളിലേക്ക് മറിച്ചെടുത്തിട്ട് നമുക്ക് അതിൻ്റെ അരിക് ഇതുപോലെ നമുക്കൊന്ന് പ്രസ് ചെയ്ത് അടിച്ചെടുക്കണം. അപ്പോൾ ഇനി അപ്പുറം ഭാഗം നമുക്ക് ഷോൾഡറൊക്കെ യോജിപ്പിച്ചതിന് ശേഷം stitching കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഹെം ചെയ്ത് എടുക്കാനുള്ളതാണ്. ഇപ്പം നമ്മൾ ഫ്രണ്ട് നെക്കിൻ്റെ stitching കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പ്രിൻസസ് കട്ടിൻ്റെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഭാഗം നമുക്ക് യോജിപ്പിച്ചെടുക്കാം. ഇത് യോജിപ്പിച്ചെടുക്കുമ്പോൾ നമ്മൾ ഈ രീതിയിലാണ് നമ്മൾ യോജിപ്പിച്ചെടുക്കുക. അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഈ പീസ് ഇതുപോലെ മറിച്ചിട്ടതിന് ശേഷം ഇങ്ങനെ വെച്ചിട്ട് വേണം, അല്ല ഈ രീതിയിൽ വെച്ചതിന് ശേഷം വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് കൊടുക്കുക. നമ്മൾ കട്ടിങ്ങൊക്കെ അടിച്ചു കൊടുക്കില്ലേ, അതേപോലെ ഇത് ഇതേപോലെ വെക്കാം. എന്നിട്ട് കൈക്കുഴിയുടെ ഭാഗത്ത് അര ഇഞ്ചാണ് നമ്മൾ thayyal തുമ്പായിട്ട് വെച്ചിട്ടുള്ളത്. അര ഇഞ്ച് thayyal തുമ്പ് എടുക്കാം. വെച്ചിട്ട് അടിച്ചടിച്ച് നമ്മൾ താഴോട്ട് വരുമ്പോൾ സെൻറ്റർ പോയിൻ്റ് വരുമ്പോൾ കാലിഞ്ചാക്കിയതിന് ശേഷം അടിയിൽ നമ്മൾ കാലിഞ്ചാണ് thayyal തുമ്പിട്ടിട്ടുള്ളൂ. അതിനുശേഷം ഇതേപോലെ നമുക്ക് നല്ല വശത്തൊന്ന് പ്രസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ ആ സെൻറ്ററൊക്കെ വരുമ്പോൾ നല്ലോണം വലിച്ചു പിടിച്ച് ചുളിവുകളില്ലാത്ത രീതിയിൽ വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് അടിഭാഗത്ത് ചെറിയൊരു ലെങ്ത്തിൽ ചെറിയൊരു വ്യത്യാസം വരും. കൂടുതൽ നിൽക്കണ ഭാഗം നമുക്ക് വെട്ടിക്കളയാനുള്ളതാണ്. ഈ രീതിയിൽ തന്നെ നമ്മൾ ഈ ഇതേ അപ്പുറത്തെ സൈഡും സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇപ്പോൾ രണ്ട് സൈഡും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അടിഭാഗം ലെങ്ത്തൊക്കെ കറക്റ്റാക്കിയതിന് ശേഷം 2 ഇഞ്ച് വീതിയിലുള്ള ലൈനിങ് തുണി എടുത്ത് നമുക്ക് അടിഭാഗം മടക്കി തയ്ക്കണം. അതിന് വേണ്ടിയിട്ട് നല്ല വശത്ത് അര ഇഞ്ച് thayyal തുമ്പിട്ടിട്ട് നമുക്കിങ്ങനെ അടിച്ചു കൊടുക്കാം. അതിന് ശേഷം ഉള്ളിലേക്ക് മറിച്ച് ഒന്ന് പ്രസ് ചെയ്തടിക്കണം. ഇനി ഉള്ളിലേക്ക് മടക്കി ഹെം ചെയ്തെടുക്കുകയോ അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുകയോ ചെയ്യാം. ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്ക് പീസിൽ നെക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഓരോ സൈഡും എടുത്തതിന് ശേഷം നല്ല വശത്ത് നമ്മൾ നെക്ക് അടിച്ച് വെച്ചിട്ടുള്ള പീസ് എടുത്ത് കറക്റ്റാക്കി ഇതുപോലെ വെക്കണം. കാലിഞ്ച് പുറത്തേക്ക് തള്ളി ഇരിക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്തപ്പോഴും കാലിഞ്ച് കൂടുതൽ എടുത്തിരുന്നു. അപ്പോൾ അത് അതേപോലെ തന്നെ കറക്റ്റാക്കി വെച്ചതിന് ശേഷം നമുക്ക് നേരത്തെ അടിച്ചു കൊടുത്ത പോലെ ക്യാൻവാസിനരിയിലൂടെ അടിച്ചു കൊടുക്കാം. രണ്ട് സൈഡ് ഇതുപോലെ അടിച്ചു കൊടുത്ത് ഉൾവശം കാലിഞ്ച് thayyal തുമ്പിട്ടതിന് ശേഷം ഉള്ളിലുള്ള ഭാഗം നമുക്ക് കട്ട് ചെയ്ത് കളയാം. നമുക്ക് ബാക്കിൽ കൊളുത്ത് വയ്ക്കാനും കൊളുത്തിടാനുമുള്ള രണ്ട് സൈഡിലും പട്ട വയ്ക്കാം. കൊളുത്ത് വയ്ക്കാനുള്ള പട്ടയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ 1.25 ഇഞ്ചിൽ ഒരു ലൈനിങ്ങിലാണ് എടുത്തേക്കണ ഒരു പീസ് എടുത്ത് നല്ല വശത്ത് കാലിഞ്ച് thayyal തുമ്പിട്ട് അടിച്ചു കൊടുക്കാം. ഇനി ഒന്ന് ഇതുപോലെ തന്നെ പ്രസ് ചെയ്തടിക്കാം.
പ്രസ് ചെയ്ത് അടിച്ചതിന് ശേഷം ഇതേപോലെ നെക്ക് ഉള്ളിലേക്ക് മടക്കി വെച്ചതിന് ശേഷം കാലിഞ്ച് മടക്കി പിന്നെ ഫുള്ളായിട്ട് മടക്കി ഇതുപോലെ കണ്ടേക്കാം. മുകൾ വശം കാലിഞ്ച് ഇതുപോലെ മടക്കി സൈഡിലും ആദ്യം കാലിഞ്ച് മടക്കി പിന്നെ മുഴുവനായിട്ട് മടക്കി നമുക്ക് ഉൾവശത്തായിട്ട് അടിച്ചു കൊടുക്കാം. ഇപ്പോൾ കൊളുത്ത് വെക്കാനുള്ള പട്ട നമ്മൾ ഒരു വശത്ത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി കൊളുത്ത് ഇടാനുള്ള പട്ട നമ്മൾ അപ്പുറത്തെ സൈഡിൽ അടിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് 2.5 ഇഞ്ച് വീതിയിലുള്ള നല്ല പീസിലുള്ള തുണിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമ്മൾ ഉൾവശത്ത് വെച്ചിട്ട് പുറം വശത്തേക്ക് മറിച്ച് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി പട്ടകൾ വെച്ചതിന് ശേഷം നമുക്ക് അടിവശത്ത് നേരത്തെ ഫ്രണ്ട് വശത്ത് അടിച്ചെടുത്ത പോലെ തന്നെ 2 ഇഞ്ച് വീതിയിലുള്ളൊരു ലൈനിങ് തുണിയെടുത്ത് നമ്മൾ അടിഭാഗത്ത് നല്ല വശത്തായിട്ട് മുകളിൽ വെച്ച് 1/2 ഇഞ്ച് thayyal തുമ്പിട്ട് അടിച്ചു കൊടുക്കണം. ബാക്ക് ഭാഗത്തിൻ്റെ രണ്ട് സൈഡിലും നമുക്ക് ഫ്രണ്ടിൽ പട്ട വെച്ച് കൊടുത്ത രീതിയിൽ തന്നെ നമുക്ക് പട്ട വെച്ച് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ രണ്ട് സൈഡിലും പട്ട വെച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡർ യോജിപ്പിച്ചെടുക്കാം. നമ്മൾ ബാക്ക് വശത്തെ നെക്ക് അടിച്ചിട്ട് നമ്മൾ ഉള്ളിലേക്ക് മടക്കി അടിച്ചിട്ടില്ല. ഫ്രണ്ടിലാണെങ്കിൽ മാത്രമേ നെക്ക് ഉള്ളിലേക്ക് മടക്കി പ്രസ് ചെയ്ത് അടിച്ചിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ബാക്ക് വശത്തിൻ്റെ മുകളിൽ നല്ല വശം നല്ല വശം ചേർത്തിരിക്കുന്ന രീതിയിൽ ഫ്രണ്ട് വശം വെച്ചതിന് ശേഷം ഇതേപോലെ നമ്മൾ കുർത്തിക്കൊക്കെ നെക്ക് ഷോൾഡർ ജോയിൻ ചെയ്തതുപോലെ തന്നെ ബാക്ക് വശത്തിൻ്റെ നെക്കിൻ്റെ ഭാഗം ഇതുപോലെ മുകളിലേക്ക് മടക്കി വെച്ച് ഡബിൾ സ്റ്റിച്ച് ചെയ്ത് ഷോൾഡർ അടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ രണ്ട് സൈഡിലും ഷോൾഡർ ജോയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് സ്ലീവിൻ്റെ ഓപ്പണിങ് നമ്മൾ 1/2 ഇഞ്ച് മടക്കി അടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് കൈക്കുഴി കുഴിച്ച് വെട്ടിയ ഭാഗം ഫ്രണ്ട് വശത്തേക്ക് തന്നെ വെച്ചതിന് ശേഷം സ്ലീവിൻ്റെ സെൻറ്റർ നമ്മുടെ ഷോൾഡർ ജോയിൻ ചെയ്ത പോയിൻറ്റിലേക്ക് കറക്റ്റാക്കി വെച്ചതിന് ശേഷം സെൻറ്ററിൽ നിന്ന് വേണം സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാനായിട്ട്. സെൻറ്ററിൽ നിന്ന് ഒരു സൈഡിലേക്ക് അടിച്ചെടുത്തതിന് ശേഷം തിരിച്ച് ഈ അറ്റം വരെ അടിച്ച് ഡബിൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. അപ്പോൾ നമ്മൾ രണ്ട് സ്ലീവും ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സൈഡ് ജോയിൻ ചെയ്യാം. നമ്മൾ സൈഡ് ഷോൾഡറിൻ്റെ ഭാഗം കൈക്കുഴിയുടെ ഭാഗമൊക്കെ കറക്റ്റാക്കി വെച്ചതിന് ശേഷം ഒരു 2 ഇഞ്ച് thayyal തുമ്പാണ് ഇട്ടിരുന്നത്. അതേ രീതിയിലുള്ള 2 ഇഞ്ച് thayyal തുമ്പ് കൊടുത്തിട്ട് നമുക്ക് രണ്ട് സൈഡും ജോയിൻ ചെയ്തെടുക്കാം. സൈഡ് രണ്ടും ജോയിൻ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് കൊളുത്തുകൾ വെച്ച് കൊടുക്കണം. അതുപോലെ തന്നെ കൊളുത്ത് ഇടാനുള്ള പൊഴികളും വെച്ച് കൊടുക്കണം. അതുപോലെ തന്നെ നെക്ക് ഉള്ളിലേക്ക് മടക്കി ക്യാൻവാസ് ലൈനിങ് തുണിയോട് ചേർത്ത് ഹെം ചെയ്ത് കൊടുക്കണം. നമ്മുടെ stitching ഉം ഹെം ചെയ്യലും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഈ രീതിയിൽ നമുക്ക് ഫുൾ സ്ലീവ് വെച്ചിട്ടുള്ള sweetheartneck വെച്ചിട്ടുള്ള പ്രിൻസസ് കട്ട് ബ്ലൗസ് നമ്മൾ നല്ല ഭംഗിയിൽ തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.